ബെസ്റ്റ് വിഷസ് ഇച്ചാക്ക. മമ്മൂട്ടിയുടെ ബസൂക്കയ്ക്ക് ആശംസ നേർന്നെത്തിയിരിക്കുകയാണ് നടൻ മോഹൻലാൽ. കാത്തിരിപ്പിന് ആവേശം വർദ്ധിപ്പിച്ച് റിലീസിന് മണിക്കൂറുകൾക്ക് മുമ്പാണ് ചിത്രത്തിന്റെ പ്രീ റിലീസ് ട്രെയിലർ പുറത്തു വന്നിരിക്കുന്നത്. മമ്മൂട്ടിയെ നായകനാക്കി ഡിനോ ഡെന്നിസ് രചിച്ച് സംവിധാനം ചെയ്ത ബസൂക്ക നാളെയാണ് തിയേറ്ററിൽ എത്തുക. ഇപ്പോൾ ഇതാ മലയാളത്തിന്റെയും തന്റെയും പ്രിയപ്പെട്ട മമ്മൂട്ടിയുടെ ചിത്രത്തിന് ആശംസകളുമായി എത്തിയിരിക്കുകയാണ് നടൻ മോഹൻലാൽ. പ്രീ റിലീസ് ട്രെയിലർ പങ്കുവച്ചുകൊണ്ടാണ് മോഹൻലാൽ തന്റെ ഇച്ചാക്കയ്ക്ക് ആശംസകൾ നേർന്നെത്തിയത്. "Best wishes dear Ichakka and team" എന്ന ക്യാപ്ഷനോട് കൂടിയാണ് മോഹൻലാൽ ട്രെയിലർ പങ്കുവച്ചത്. സരിഗമ ഇന്ത്യ ലിമിറ്റഡും തിയേറ്റർ ഓഫ് ഡ്രീംസിന്റെ ബാനറിൽ ജിനു വി എബ്രഹാമും ഡോൾഫിൻ കുര്യാക്കോസുമാണ് ബസൂക്ക നിർമ്മിച്ചിരിക്കുന്നത്. വമ്പൻ ആഗോള റിലീസായി എത്തുന്ന ബസൂക്ക കേരളത്തിലെ മുന്നൂറോളം സ്ക്രീനുകളിലാണ് റിലീസ് ചെയ്യുന്നതെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ബിഗ് ബജറ്റ് ചിത്രമായി ഒരുക്കിയ ബസൂക്ക മലയാളത്തിലെ ആദ്യത്തെ ഗെയിം ത്രില്ലറായാണ് അവതരിപ്പിക്കുന്നത്. അൾട്രാ സ്റ്റൈലിഷ് ലുക്കിലാണ് ചിത്രത്തിൽ മമ്മൂട്ടി അവതരിപ്പിച്ചിരിക്കുന്നത്. മമ്മൂട്ടിക്കൊപ്പം പ്രശസ്ത തമിഴ് നടനും സംവിധായകനുമായ ഗൗതം വാസുദേവ് മേനോനും നിർണായകമായ ഒരു കഥാപാത്രത്തെ ഈ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്.